പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവിൻ്റെ ദിവസമാണ്, ഞായറാഴ്ച ദിവസമാണ്. ഇന്ന് നിങ്ങളെല്ലാവരും കർത്താവിൽ ആശ്രയിച്ച് സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഐശ്വര്യത്തോടെ, സമ്പൽ സമൃദ്ധിയോടെ ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളും ഈ വചനത്തിൻ്റെ ശക്തിയാൽ നിങ്ങളെല്ലാവരും ഇന്നേ ദിനം പ്രത്യേകമാം വിധം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങൾ ഇന്ന് കർത്താവിന് വിട്ടുകൊടുക്കുക. കർത്താവ് മരണത്തെ തോൽപ്പിച്ച ദിവസമാ, പിശാചിനെ തോൽപ്പിച്ച ദിവസമാ, തിന്മകളെ ആട്ടി പുറത്താക്കിയ ദിവസമാ, കർത്താവിൻ്റെ ഉയർപ്പിനെ കുറിച്ച് ചിന്തിക്കുന്ന ദിവസമാ, കർത്താവിൻ്റെ മഹത്വത്തെ ധ്യാനിക്കുന്ന ദിവസമാ, കർത്താവിൻ്റെ ദിവസമാ, പിതാവായ ദൈവത്തിന് പ്രീതികരമായ ബലിയർപ്പിക്കപ്പെടേണ്ട ദിവസമാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ടെൻഷനും നിങ്ങളുടെ ആകുലതകളും നിങ്ങളുടെ ഭയങ്ങളും നിങ്ങളുടെ അസ്വസ്ഥതകളും നിങ്ങളുടെ രോഗങ്ങളും തകർച്ചകളും നിരന്തരമുള്ള ബന്ധനങ്ങളും പല വിധത്തിലുള്ള ഭാരപ്പെടുത്തലുകളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ഞായറാഴ്ചത്തെ ശുശ്രൂഷകളുടെ ശക്തിയാൽ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ആറ് വിശുദ്ധ കുർബാനകളാണ് അർപ്പിക്കപ്പെടുന്നത്. ഈ ആറ് കുർബാനകളിലും പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകമാം വിധം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കും, തിരുവോസ്തിയിലേക്ക് സമർപ്പിക്കും. കർത്താവിൻ്റെ ചോര കൊണ്ട് അവരെ കഴുകും. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ആകുലപ്പെടേണ്ട, ഭയപ്പെടേണ്ട. എല്ലാ ടെൻഷനും കർത്താവിന് കൊടുക്ക്, എല്ലാ ഭയങ്ങളും കർത്താവിന് കൊടുക്ക്. എല്ലാ നിങ്ങൾ ലഭിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ കർത്താവിന് കൊടുത്തോ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ ഇന്ന് കർത്താവിന് വിട്ടുകൊടുത്തോ. ജോലിയില്ലാത്ത മക്കളെ ഇന്ന് നിങ്ങളുടെ തടസ്സം മാറുന്ന ദിവസമാ, ഇന്ന് നിങ്ങളുടെ ബന്ധനം മാറുന്ന ദിവസങ്ങളാ. കടങ്ങൾ മൂലം ലോണടക്കാൻ പറ്റാതെ വിഷമിക്കുന്നവര്, സ്ഥലക്കച്ചവടം നടക്കാതെ വിഷമിക്കുന്നവര്, ആ ബന്ധനങ്ങളെല്ലാം ഇന്ന് കർത്താവ് എടുത്തു മാറ്റുന്ന ദിവസമാ. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരോട് കൂടെ അടയാളങ്ങൾ ഉണ്ടാകുന്ന ദിവസമാ. നിങ്ങളിന്ന് ആകുലപ്പെടേണ്ട, അസ്വസ്ഥതപ്പെടേണ്ട. നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങൾ ഇന്നേ ദിനം എടുക്കുന്ന തീരുമാനങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. അത് കുഞ്ഞുങ്ങളുടെ കല്യാണക്കാര്യമായാലും ജോലിക്കാര്യമായാലും പഠനക്കാര്യമായാലും അങ്ങനെ ദാമ്പത്യ ജീവിതത്തിലെ കാര്യങ്ങളായാലും ബിസിനസ്സിൻ്റെ കാര്യങ്ങളായാലും അവയെല്ലാം ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. കേസുകളുമായി കെട്ടിമറിയുന്നവർക്ക് ഇന്ന് വിടുതൽ കിട്ടട്ടെ. അയൽവാസികളുമായിട്ട് വഴക്കം, പല വിധത്തിലുള്ള തടസ്സങ്ങളും ബന്ധനങ്ങളും ഉള്ളവർക്കും അവർക്കിന്ന് വിടുതൽ കിട്ടട്ടെ. പ്രത്യേകിച്ച് കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളെ ഭയപ്പെട്ട് കഴിയുന്നവർ, അതോടൊപ്പം കുടുംബ തകർച്ചകൾ, ഭാര്യയും ഭർത്താവും വിവിധ സ്ഥലങ്ങളിൽ അവരൊരു ഒരുമിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ജീവിക്കുന്നവർ, മക്കൾ വേറെ സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർ, അവർക്കൊക്കെ ഇന്ന് വലിയ വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. സഹോദരങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ബന്ധനങ്ങൾ വിട്ടുമാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ ബന്ധനങ്ങൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളുടെ നിരന്തരമായ രോഗങ്ങൾ പ്രത്യേകിച്ച് യുവദമ്പതികളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ രാത്രികാലങ്ങളിലുള്ള കരച്ചില്, ഞെട്ടല്, അവരുടെ ദുസ്വപ്നങ്ങള്, അങ്ങനെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, അലർജി രോഗങ്ങൾ, ചൊറിഞ്ഞു തടിക്കുന്ന അവസ്ഥ. അപ്പൊ ആ മേഖലകളെല്ലാം ഇന്ന് കർത്താവ് വിടുതൽ നൽകുമെന്ന് വിശ്വസിക്കുക. അതോടൊപ്പം തന്നെ പുറത്തു പറയാൻ പറ്റാത്ത രോഗപീഠകളാൽ വേദനിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അവർക്കൊക്കെ ഇന്ന് വിടുതൽ കിട്ടട്ടെ. പാരമ്പര്യ രോഗങ്ങളിൽ നിന്നും പാരമ്പര്യമായ ബന്ധനങ്ങളിൽ നിന്നും പൂർവികരിലൂടെ കടന്നു വന്ന ബന്ധനങ്ങളിൽ നിന്നും അത്ഭുതകരമായ വിടുതൽ ഇന്ന് ലഭിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നമുക്കായി തന്നിരിക്കുന്ന വചനം ഇന്ന് സങ്കീർത്തനമാണ്. നൂറ്റി നാൽപ്പത്തിനാലാമത്തെ സങ്കീർത്തനം ഒന്ന് മുതലുള്ള വചനമാണ്. എൻ്റെ അഭയശിലയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. യുദ്ധം ചെയ്യാൻ എൻ്റെ കൈകളെയും പടപൊരുതാൻ എൻ്റെ വിരലുകളെയും അവിടുന്ന് പരിശീലിപ്പിക്കുന്നു. അപ്പൊ തിന്മയ്ക്കെതിരെ, സാത്താനെതിരെ, നെഗറ്റീവ് എനർജികൾക്കെതിരെ, അകാരണ ഭയങ്ങൾക്കെതിരെ, വിഷാദങ്ങൾക്കെതിരെ, തകർച്ചകൾക്കെതിരെ, കടങ്ങൾക്കെതിരെ, കൂടോത്രങ്ങൾക്കെതിരെ, മന്ത്രവാദങ്ങൾക്കെതിരെ, ക്ഷുദ്രപ്രയോഗങ്ങൾക്കെതിരെ, കൈവശദോഷങ്ങൾക്കെതിരെയുള്ള യുദ്ധത്തിലെ കർത്താവ് ഇന്നേ ദിനം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ബലപ്പെടുത്തുകയാണ്. ഇതിൽ വിശ്വസിച്ചുകൊണ്ട് കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഇന്നേ ദിനം നിങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. ഇന്ന് ഞായറാഴ്ച ദിവസം പരിശുദ്ധാത്മാവിൻ്റെ പോസിറ്റീവ് എനർജി നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ, നിങ്ങളുടെ ചിന്തകളിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഉള്ളില്, വയറ്റില്, ഹൃദയത്തില്, കൈകാലുകളില്, നിങ്ങളുടെ മക്കളില്, ജീവിത പങ്കാളികളില്, സഹോദരങ്ങളില്, സഹോദരിമാരില്, നിങ്ങളുടെ മാതാപിതാക്കളിൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Hallelujah, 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 hallelujah.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും എല്ലാ അശുദ്ധാരൂപികളിൽ നിന്ന് ഞാൻ മോചിക്കുന്നു. ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന്, ഇവരുടെ നിയോഗങ്ങളിൽ നിന്ന് തിന്മകളും തടസ്സങ്ങളും വിട്ടുമാറാൻ സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ഇവരുടെ വീട് ഇന്ന് ആശീർവദിക്കപ്പെടട്ടെ, ഇവരുടെ പറമ്പിന്ന് ആശീർവദിക്കപ്പെടട്ടെ, ഇവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ആശീർവദിക്കപ്പെടട്ടെ, ഇവരുടെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങളിൽ നിന്ന് ആശീർവദിക്കപ്പെടട്ടെ, പരീക്ഷകളിൽ നിന്ന് ആശീർവദിക്കപ്പെടട്ടെ, ഇവരുടെ ആഗ്രഹങ്ങളിൽ നിന്ന് ആശീർവദിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. കർത്താവ്, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങള്, മക്കൾ, അവരുടെ ഹൃദയങ്ങള്, അവരുടെ ജീവിതങ്ങളിൽ നിന്നും എല്ലാ ദുഷ്ടാരൂപികളും പൈശാചിക വഞ്ചനകളുടെ കൂത്താട്ടങ്ങളും അകന്നു പോകട്ടെ. ഈ പ്രാർത്ഥന കേൾക്കുന്ന, ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ വ്യക്തികളെയും അവരുടെ ജീവിതത്തിൽ നിന്ന് അശുദ്ധതയുടെ ശക്തികള്, അവരുടെ ജീവിതത്തിൽ നിന്ന് മന്ത്രവാദങ്ങള്, കൂടോത്രങ്ങള്, തിന്മയുടെ ആധിപത്യങ്ങള്, സർപ്പദോഷങ്ങള്, കൈവശദോഷങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. സ്തുതിച്ചേ മക്കളെ, സ്തുതിച്ചേ. Hallelujah, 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 hallelujah. O sangue d'acque scaturisce del cuore di Gesù, come sorgente della misericordia per noi. Confidiamo in te, Gesù. Halla, halla, halla. Gloria, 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 gloria. Halla, halla, halla. Caccia via da loro le forze del male, annientale, distruggere, perché questo popolo possano stare bene e operare bene. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നാളെ അച്ഛൻ പെരിന്തൽമണ്ണയിലെ ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ ശുശ്രൂഷ ചെയ്യുന്നു. അതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. നവംബർ മാസം രണ്ടാം തീയതി താമസിച്ചുള്ള ഡെലിവറൻസിൻ്റെ ശുശ്രൂഷയുണ്ട്. അതിന് നേരത്തെ തന്നെ പേര്, പെട്ടെന്ന് തന്നെ പേര് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കണം. അഞ്ഞൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. അത് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു കുഴപ്പമില്ല, അവർ ധൈര്യമായിട്ട് വന്ന് പങ്കെടുക്കാം. അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല എന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അടുത്ത പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ പത്ത് ദിവസം അഞ്ച് നിയോഗങ്ങൾ നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയുടെ അത്ഭുതമായ ആ ആ കൃപ ലഭിക്കാനായിട്ട് അമ്മയുടെ ഫോട്ടോയുടെ അടുത്തോ അല്ലെങ്കിൽ ബൈബിളിലോ ആ അഞ്ച് നിയോഗങ്ങൾ എഴുതി വെക്കുക. ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ട മക്കളെ, ഒരു തൊണ്ണൂറ് ദിവസം ഈ പ്രാർത്ഥന രാവിലെയും നിങ്ങൾ കേൾക്കുക, വൈകുന്നേരം കിടക്കാൻ പോകുന്നതിന് മുമ്പ് കേൾക്കുക.
ഏതെങ്കിലും വലിയ തടസ്സങ്ങൾ, വർഷങ്ങളായിട്ടുള്ള തടസ്സങ്ങളെല്ലാം വിട്ടുമാറുന്നതിന് അതിന് കാരണമാകുമെന്ന് കർത്താവിൻ്റെ മെസ്സേജ് കിട്ടിയിട്ടാണ് അത് നിങ്ങളോട് പറയുന്നത്. പറഞ്ഞ് ഈശോയുടെ നാമത്താൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിൻ്റെ ആ കൃപയാൽ എല്ലാ രോഗികളും ഇന്ന് സൗഖ്യം പ്രാപിക്കുന്നു. ക്യാൻസർ ബാധിതർ സൗഖ്യം പ്രാപിക്കുന്നു. എല്ല് രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു. നീര് നീർക്കെട്ടെല്ലാം വിട്ടുമാറുന്നു. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.